ഹലോ ഗൈസ്, എന്തല്ല ഗൈസ്, ഇപ്പോൾ സമയം അഞ്ച് അമ്പത്തഞ്ച്. നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ ഞാനെന്തിനാ ഈ സമയത്ത് റെയിൽവേ സ്റ്റേഷൻ ഇരിക്കുന്നതെന്ന്? പറഞ്ഞുതരാം. അങ്ങനെ കാത്താതിരുന്ന് എൻ്റെ ടിക്കറ്റ് വെയിറ്റിംഗ് ലിസ്റ്റിൽ നിന്ന് കൺഫേം ആയി. ആലിങ്ക പഴുത്തപ്പം കാക്കയ്ക്ക് വായ്പണെന്ന് പറയുന്ന പോലെ എനിക്കിതിൽ പോകാനുള്ള യോഗം ഉണ്ടായില്ല. അല്ല, എൻ്റെ കയ്യിലിരിപ്പ് കൊണ്ട് തന്നെ. നോക്കുമ്പോൾ ദാ ഇനി ട്രെയിൻ ഉള്ളത് ഏഴ് അഞ്ചിന്. പിന്നെ ഒരു ചാലം കുടിച്ച് തേരെ പെര അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്ന് അങ്ങനെ സമയം കളഞ്ഞു. വന്ന് നല്ലൊരു മുട്ട മഴ തന്നിട്ട് പോയ കാർമേഘങ്ങൾ വരെ തിരിച്ചു പോയി. അന്നേരപ്പതാ എൻ്റെ ട്രെയിൻ പിന്നെ അരമണിക്കൂർ ലേറ്റ്. അങ്ങനെ കാത്തിരുന്ന് കാത്തിരുന്ന് ഫൈനലി എൻ്റെ ട്രെയിൻ വന്നു. ആദ്യമൊക്കെ നല്ല തിരക്കായിരുന്നെങ്കിലും കോഴിക്കോട് എത്തിയപ്പം നല്ല തിരക്ക് കുറഞ്ഞു. പിന്നെ കുറച്ച് കട്ട് ഫ്രൂട്ട്സ് ഒക്കെ മേടിച്ച് കണ്ണാടീന് മുന്നിൽ പോയി കുറച്ച് വീഡിയോസ് ഒക്കെ എടുത്ത് നീണ്ട ഒരു യാത്രയ്ക്ക് ശേഷം അങ്കമാലി എത്തി. അവിടെ നിന്ന് ഒരു ഓട്ടോയൊക്കെ കൂട്ടി ഞാൻ ഹോസ്പിറ്റലിലേക്ക് പോയി. അവിടെ ചെന്നിട്ടാണെങ്കിലോ അതും ഇതൊക്കെയായിട്ട് കുറേ ടെസ്റ്റുകൾ. എന്തായാലും ഞാൻ വന്ന കാര്യം നടന്നില്ല. ആ വിഷമത്തിൽ പോയി ഒരു ഷേക്കൊക്കെ കുടിച്ച് അങ്കമാലിയുടെ ടാറ്റാ ബൈ ബൈ പറഞ്ഞ് ഞാൻ അവിടെ നിന്ന് വിട്ടു. അപ്പം അത്രേ ഉള്ളൂ, ബായ്.